ഉമർ ഫൈസി മുക്കത്തെ പുകഴ്ത്തി ഹജ്ജ് കമ്മിറ്റി ചെയർമാനും എ.പി വിഭാഗം സമസ്ത നേതാവുമായ ഹുസൈൻ സഖാഫി ചുള്ളിക്കാട്. ഹജ്ജ് കമ്മിറ്റി ചെയർമാനായി തന്റെ പേര് നിർദ്ദേശിച്ചത് ഉമർ ഫൈസി മുക്കമാണെന്ന് ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് പറഞ്ഞു. ഉമർ ഫൈസി തന്നെ നാമനിർദ്ദേശം ചെയ്തപ്പോൾ തനിക്ക് തന്നെ അത്ഭുതം തോന്നി. ഇ.കെ സമസ്തയിലെ പ്രശ്നങ്ങളെപ്പറ്റി താൻ അഭിപ്രായം പറയുന്നില്ല. എന്നാൽ അവിടെ നിന്ന് പോലും തനിക്ക് പിന്തുണ ലഭിച്ചു. ഹജ്ജ് കമ്മിറ്റി ചെയർമാനായതിനെ തുടർന്ന് ലഭിച്ച സ്വീകരണത്തിലായിരുന്നു പ്രതികരണം.
ചെയർമാനെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള പ്രോസസ്സുകൾ ആരംഭിച്ചു. ഡെപ്യൂട്ടി സെക്രട്ടറി ബിന്ദുവിന്റെ നേതൃത്വത്തിൽ, മലപ്പുറം ജില്ലാ കലക്ടർ വിനോദ് സാറുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് മാസ്കറ്റ് ഹോട്ടലിൽ നടന്ന എലക്ഷൻ പ്രോസസ്സിൽ എൻ്റെ പേര് നിർദ്ദേശിക്കുന്നത് ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദ് അവർകളാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ എതിരഭിപ്രായമുള്ളവരും തമ്മിൽ എന്തൊക്കെയോ തർക്കമുണ്ടാകും, ഞാൻ അതിലിടപെടേണ്ട ആവശ്യമില്ല. പക്ഷേ അദ്ദേഹമാണ് എൻ്റെ പേര് നിർദ്ദേശിച്ചത്. എല്ലാവർക്കും അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റി നാടിനും ദീനിനും സ്വന്തം ദുനിയാവിനും ആഖിറത്തിനുമൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് എല്ലാതരം അഭിപ്രായങ്ങളിൽ വ്യത്യാസങ്ങളിലേക്കും സൂചിപ്പിച്ചുകൊണ്ട് ആ ദുആയിൽ ഒതുക്കുകയാണ്. അല്ലാതെ അഭിപ്രായ വ്യത്യാസങ്ങളിൽ കക്ഷി ചേരാൻ ഒരിക്കലും നേരത്തെ ആഗ്രഹിക്കാത്ത ആളാണ്. പ്രത്യേകിച്ച് ഹജ്ജ് ചെയർമാൻ, ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലക്ക് അത്തരം വിഷയങ്ങളിൽ ഈ അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഇടപെട്ട് അത് കൂടുതൽ വഷളാക്കാൻ ഒരിക്കലും ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന കാര്യവും കൂടി ഉണർത്തുകയാണ്. ഉമർ ഫൈസി ഉസ്താദ് അവർകൾ എന്നെ നാമനിർദ്ദേശം ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കെന്നെ വല്ലാത്ത അത്ഭുതം.